ആശ്വാസവും പ്രചോദനവും തരുന്നതായ വാക്യമാണ് അവസാനത്തെ വാക്യം. യഹോവ തന്റെ ജനത്തിന് ശക്തി നൽകുന്നു, നൽകും. യഹോവ തന്റെ ജനത്തെ സമാധാനം നൽകി അനുഗ്രഹിക്കും. രണ്ട് കാര്യങ്ങളാണ് സങ്കീർത്തനക്കാരന് ഇവിടെ വിവരിച്ചിരിക്കുന്നത്. യഹോവ തന്റെ ജനത്തിന് ശക്തി നൽകുന്നു. രണ്ടാമത്തെ ഒരു അനുഗ്രഹം ഇവിടെ പറയുകയാകുന്നു, യഹോവ തന്റെ ജനത്തെ സമാധാനം നൽകി അനുഗ്രഹിക്കും. യഹോവ സമ്പത്ത്, പുത്രസമ്പത്ത്, ഒട്ടകങ്ങള്, ആടുമാടുകൾ നൽകി അനുഗ്രഹിക്കുന്ന ഒരു യഹോവയെക്കുറിച്ച് നമുക്കൊക്കെ പരിചയമുണ്ട്. പക്ഷേ ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുകയാകുന്നു, ദൈവത്തിന്റെ ഒരു അനുഗ്രഹം അതെന്തെന്ന് ചോദിച്ചാൽ അത് സമാധാനം നൽകി എന്നെ അനുഗ്രഹി, തന്റെ ജനത്തെ അനുഗ്രഹിക്കുന്ന ഒരു യഹോവയായ ദൈവം. അപ്പം ദൈവം തന്റെ ജനത്തിന് ശക്തി നൽകുന്നു. ദൈവം തന്റെ ജനത്തിന് സമാധാനം നൽകി അവരെ അനുഗ്രഹിക്കുന്നു. അപ്പൊ ദാവീദിന് ഇത് നല്ല വ്യക്തമായിട്ട് അറിയാം. കാരണം താൻ അത് തന്റെ ജീവിതത്തിൽ അനുഭവിച്ചൊരു വ്യക്തിയാണ്. തന്റെ അനുഭവത്തിൽ നിന്നുകൊണ്ടാണ് ഈ ഒരു സങ്കീർത്തനം രചിച്ചിരിക്കുന്നത്. നമുക്കറിയാമല്ലോ, ജനത്തിന് എപ്പോഴാണ് ദൈവം ശക്തി കൊടുക്കുന്നത്? പുതിയ നിയമ കോണ്ടസ്റ്റിൽ പഠിക്കുമ്പോൾ ദൈവത്തിന് ദൈവം തന്റെ തന്റെ മക്കൾക്ക്, ദൈവം വിളിച്ചു വേർതിരിച്ചിരിക്കുന്നതായ തന്റെ പുത്രി പുത്രന്മാർക്ക് എപ്പോഴാണ് ശക്തി കൊടുക്കുന്നത്? ലൂക്കോസ് എഴുതിയ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായത്തില് തന്റെ പുത്രനായ ക്രിസ്തുയേശുവിന്റെ ജീവിതത്തിൽ സർവശക്തനായ ദൈവം ചെയ്യുന്ന ഒരു പ്രവൃത്തി നമുക്കിവിടെ വായിക്കുമ്പോൾ, എപ്പോഴാണ് ദൈവം തന്റെ ജനത്തിന് അല്ലെങ്കിൽ തന്റെ പുത്രി പുത്രന്മാർക്ക് ശക്തി കൊടുക്കുന്നത്? ഇരുപത്തിരണ്ടാം അധ്യായം, ലൂക്കോസ് എഴുതിയ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം അതിന്റെ നാൽപ്പത്തി രണ്ടാമത്തെ വാക്യം. അതായത് യേശു ഇപ്പോൾ എവിടെയാണ്? ഗത്സമന തോട്ടത്തിലാണ്. ഗത്സമന തോട്ടത്തിലായിരിക്കുമ്പോൾ യേശു അവിടെ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയെക്കുറിച്ച് നമുക്ക് നല്ലതുപോലെ അറിയാം. പിതാവേ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് നീക്കണമേ.
എങ്കിലും എൻ്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം തന്നെ ആകട്ടെ എന്ന് പ്രാർത്ഥിച്ചു. എന്തുവാണ് ഗത്സമനയിൽ യേശു ചെയ്തത്? യേശു ഗത്സമനയിൽ ചെയ്തത് ഇത്ര മാത്രമാണ്, ദൈവത്തിന്റെ ഹിതത്തിന് തന്നെ തന്നെ സമർപ്പിച്ചു. ദൈവത്തിന്റെ ഹിതത്തിന് തന്നെ തന്നെ സമർപ്പിച്ചപ്പോൾ അടുത്ത വാക്യം പറയുന്നു, അവനെ ശക്തിപ്പെടുത്തുവാൻ സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതൻ അവന് പ്രത്യക്ഷനായി. യഹോവ തന്റെ ജനത്തിന് എപ്പോഴാണ് ശക്തി കൊടുക്കുന്നത്? സർവശക്തനായ ദൈവം തന്റെ പുത്രനും പുത്രന്മാരായവർക്കും പുത്രിമാർക്കും എപ്പോഴാണ് ശക്തി കൊടുക്കുന്നത്? ഓർത്തുകൊള്ളണം, തന്റെ ജനം ദൈവത്തിന്റെ ഹിതത്തിനനുസരിച്ച് ദൈവഹിതത്തിനു വേണ്ടി തങ്ങളെ തന്നെ സമർപ്പിക്കുമ്പോൾ തന്റെ പൈതൽ തനിക്കൊത്തിരി ഇഷ്ടങ്ങൾ കാണ്ട, തന്റെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. എന്നാൽ ഈ ആഗ്രഹങ്ങളും തന്റെ ഇഷ്ടങ്ങളും നിലനിൽക്കുമ്പോൾ തന്നെ ദൈവത്തിന് തന്നെക്കുറിച്ചുള്ള ദൈവഹിതം എന്താക്കുന്നുവെന്നും താൻ മനസ്സിലാക്കുമ്പോൾ ആ ദൈവഹിതത്തിനു വേണ്ടി തൻ്റെ ഇഷ്ടങ്ങൾക്കപ്പുറമായിട്ട്, തൻ്റെ ഹിതങ്ങൾക്കപ്പുറമായിട്ട് ദൈവത്തിന്റെ ഹിതത്തിനു വേണ്ടി സമർപ്പിക്കുമ്പോൾ സർവശക്തനായ ദൈവത്തിന് അറിയാം, എൻ്റെ ഈ പൈതലിന്, എൻ്റെ ഈ ജനത്തിന് എന്താവശ്യമാണെന്നറിയാമോ? ശക്തി ആവശ്യമാണ്. കാരണം അവർ അവരുടെ ഹിതത്തെ മാറ്റിവെച്ചിട്ട്, അവരുടെ ഇഷ്ടങ്ങളെ മാറ്റിവെച്ചിട്ട്, ഒന്ന് ഓർത്തുകൊള്ളണം, നമ്മുടെ ഹിതമനുസരിച്ച് മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ നല്ല സാഹചര്യങ്ങളുടെ പിൻബലം എപ്പോഴും നമ്മൾ അതിൽ അത് അത് കണ്ടുകൊണ്ട് മാത്രമേ നമ്മുടെ ഹിതങ്ങളെ നമ്മൾ നെയ്തെടുക്കാറുള്ളൂ. നമ്മുടെ ഇഷ്ടങ്ങൾ അത് സാഹചര്യങ്ങളുടെ, നമ്മുടെ ഇഷ്ടങ്ങൾ നമുക്കറിയാമല്ലോ, നമ്മുടെ ഇഷ്ടങ്ങൾ നമ്മൾ മെനയുമ്പോൾ അത് എപ്പോഴും നമ്മുടെ സ്വാർത്ഥമായ താല്പര്യങ്ങൾക്ക് അടിസ്ഥാനത്തിൽ, നമ്മുടെ സ്വാർത്ഥമായ താല്പര്യങ്ങൾ, നമ്മുടെ ഹിതത്തിനു വേണ്ടി, നമ്മുടെ ഹിതം അത് നമ്മുടെ സ്വാർത്ഥമായ താല്പര്യങ്ങളായിരിക്കും. എന്നാൽ ഇവിടെ പുത്രൻ ചെയ്തത് എന്തെന്ന് ചോദിച്ചാൽ, തന്റെ സ്വാർത്ഥമായ താല്പര്യങ്ങൾക്കപ്പുറമായിട്ട് ദൈവത്തിനു എന്നെക്കുറിച്ച് ഒരു ഹിതമുണ്ട്. അത് മാനവജാതിയുടെ പാപത്തിന്റെ പരിഹാരത്തിനു വേണ്ടി ഞാൻ തന്നെത്താൻ സമർപ്പിക്കപ്പെടണമെന്നുള്ളതായ ദൈവഹിതം തിരിച്ചറിഞ്ഞപ്പോൾ യേശു പറയുകയാകുന്നു, സി ദൈവസന്നിധിയിൽ മുട്ടുകുത്തിയിട്ട് പറയുന്നു, അങ്ങയുടെ ഹിതത്തിനായിട്ട് ഞാനിതാ സമർപ്പിക്കുന്നു. ദൈവത്തിന്റെ ഹിതത്തിനായി സമർപ്പിക്കുമ്പോൾ വെല്ലുവിളികളുണ്ട്, ഒറ്റപ്പെടുത്തലുകളുണ്ട്, വേദനകളുണ്ട്, തള്ളപ്പെടലുകളുണ്ട്, ആർക്കൊന്നും മനസ്സിലാകാത്ത ഒരു ഒരു സാഹചര്യത്തിൽ കൂടി കടന്നു പോകേണ്ടതായിട്ട് വരും. അതിനെന്താവശ്യമാണ്? ദൈവശക്തി ആവശ്യമാണ്. പാട്ടുകളെ പാടി കൈയടിക്കുമ്പോഴല്ല ദൈവശക്തി നമ്മുടെ മേൽ ഇറങ്ങി വരുന്നത്. അങ്ങനെ ഒരു മിഥ്യാധാരണ നമുക്കുണ്ടാകരുത്. നാം സർവശക്തിയോടുകൂടെ നാം ദൈവത്തെ സ്തുതിക്കണം. എന്നാൽ ദൈവശക്തി നമ്മളിലേക്ക് ഇറങ്ങി വരുന്നത് എപ്പോഴാന്ന് ചോദിച്ചാൽ ദൈവത്തിന്റെ ഹിതത്തിന് നാം നമ്മെ തന്നെ സമർപ്പിക്കുമ്പോഴാ. നമ്മുടെ ഇഷ്ടത്തെ മാറ്റിവെച്ചിട്ട്, നമ്മുടെ ഹിതത്തെ മാറ്റിവെച്ചിട്ട്, നമ്മുടെ ആഗ്രഹങ്ങളെ മാറ്റിവെച്ചിട്ട് എന്നെ കുറിച്ച് ദൈവത്തിനൊരു പദ്ധതിയുണ്ട്, എന്നെ കുറിച്ച് ദൈവത്തിനൊരു ഹിതമുണ്ട്, ആ ഹിതം നിറവേറ്റുവാൻ വേണ്ടി നാം നമ്മെ തന്നെ സമർപ്പിക്കുമ്പോഴാണ് ദൈവത്തിനറിയാ അവന്റെ അത്യന്ത ശക്തി ഇവന്റെ മേൽ പകർന്നെങ്കിൽ മാത്രമേ ഇവന് മുന്നോട്ട് പോകുവാൻ കഴിയത്തുള്ളൂ. എന്നെ കേൾക്കുന്ന മക്കളെ, തന്റെ പുത്രനെ ഗത്സമനയിൽ പുത്രനെ പിതാവായ ദൈവം കണ്ടു. ഇനി മുന്നോട്ട് പോകണമെങ്കിൽ തന്റെ ശക്തി ആവശ്യമാണ്. ഉടനെ തന്റെ ദൂതനെ അയച്ച് തന്റെ ശക്തി തന്റെ മേൽ പകർന്ന് തന്നെ ബലപ്പെടുത്തുന്നതായിട്ട് ഗത്സമനയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. എന്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുക. ഈ രണ്ട് നമ്മൾ പിന്നീട് നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യുന്നതായിരിക്കും. സമാധാനമെന്ന സമാധാനമെന്ന ആ ബ്ലസ്സിങ്, സമാധാനമെന്ന ആ ആ അനുഗ്രഹം അത് എപ്പോഴാണ് ദൈവം പകരുന്നത്? സമാധാനമെന്ന ആ അനുഗ്രഹം ആർക്കാണ് ദൈവം പകരുന്നത്? പുതിയ നിയമത്തിൽ അപ്പോസ്തലനായ പൗലോസ് ദൈവസഭയെ പഠിപ്പിക്കുന്നത് വരും ദിവസങ്ങളിൽ നാം പഠിക്കുന്നതായിരിക്കും. ഇപ്പോൾ നമ്മുടെ കണ്ണുകളടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. തുടർന്ന് നടക്കുന്ന ശുശ്രൂഷയുടെ അനുഗ്രഹത്തിനായിട്ട്.